വാർത്തയിലേക്ക് തിരിച്ചു വരാം. പി നരേന്ദ്രനാഥ് പുരസ്കാരം മുരളീധരൻ ആനാപ്പുഴയ്ക്ക്. ബാലസാഹിത്യ രംഗത്തെ സമഗ്ര സംഭാവനകൾ നൽകിയവർക്ക് ബാലസാഹിത്യ സമിതി ഏർപ്പെടുത്തിയ പി നരേന്ദ്രനാഥ് പുരസ്കാരത്തിന് പ്രശസ്ത ബാലസാഹിത്യകാരനായ മുരളീധരൻ ആനാപ്പുഴ അർഹനായി. പതിനായിരം രൂപയും പ്രശംസാപത്രവും മൊമന്റോയുമാണ് അവാർഡിന്റെ ഉള്ളടക്കം. C P Pallippuram, Bakkar Methala, K V Ananthan master എന്നിവരടങ്ങിയ സമിതിയാണ് അവാർഡ് ജേതാവിനെ തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് അവസാന വാരത്തിൽ പാലിയന്തുരുത്ത് വിദ്യാർത്ഥിദായിനി സഭാ ഹാളിൽ വെച്ച് നടക്കുന്ന സമ്മേളനത്തിൽ വെച്ച് പുരസ്കാര സമർപ്പണം നടത്തുന്നതാണെന്ന് ട്രഷറർ അജിത് കുമാർ ഗോതുരുത്ത് അറിയിച്ചു. നാടൻ ക്രിക്കറ്റ്, അക്ഷരത്തെറ്റ്, നൂറ്റിയെട്ട് കുട്ടിക്കവിതകൾ തുടങ്ങി ഇരുപത്തിയഞ്ചിൽ പരം പുസ്തകങ്ങളുടെ രചയിതാവാണ് മുരളീധരൻ ആനാപ്പുഴ. ബാലസാഹിത്യത്തിന്റെ പ്രചരണത്തിനും ബാലസാഹിത്യത്തെ മറ്റു സാഹിത്യ ശാഖകളെ പോലെ സർക്കാരും അക്കാദമികളും പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ആയിരത്തി അഞ്ഞൂറിൽ പരം പ്രഭാഷണങ്ങളിലൂടെ ശ്രദ്ധേയനായ വ്യക്തിയാണ് മുരളീധരൻ ആനാപ്പുഴ. കവിതയ്ക്കുള്ള പുല്ലാർക്കാട്ട് ബാബു സ്മാരക പുരസ്കാരം ഉൾപ്പെടെ ഇരുപതോളം സാഹിത്യ പുരസ്കാരങ്ങളും അധ്യാപകർക്കുള്ള ഗുരുശ്രേഷ്ഠ പുരസ്കാരവും അദ്ദേഹം നേടിയിട്ടുണ്ട്.